മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ റിലീസിംഗിന്റെ ഭാഗമായി ജിയോ വടകര സെന്റർ വടകരയിലെ ആരാധകർക്കായി സൗജന്യ എം എൻ പി ഓഫറും മധുര വിതരണവും സംഘടിപ്പിച്ചു. അശോക സി എൻ സി തീയേറ്ററിന് സമീപത്തുള്ള ജിയോ കൗണ്ടറിൽ വെച്ചായിരുന്നു പരിപാടികൾ നടന്നത്. മോഹൻലാൽ ആരാധകർക്ക് മാത്രമായി നൽകുന്ന ഈ ഓഫറിൽ ദിവസവും ഒന്നേ പോയിന്റ് അഞ്ച് G B data, unlimited call, ഇരുപത്തെട്ട് ദിവസത്തേക്ക് ഹോട്ട്സ്റ്റാർ സൗജന്യം, അൻപത് ജി ബി ക്ലൗഡ് സ്റ്റോറേജ്, സൗജന്യ ഹലോ ട്യൂൺ, സൗജന്യ മ്യൂസിക്കൽ ആപ്പ് എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ ഒരു മാസത്തേക്ക് സൗജന്യ റീചാർജും ലഭിക്കും. ജിയോ centre manager Stalin, mobility sales manager Vinu, channel sales lead Likesh, finance manager Prem Mohanraj, network engineer Arunnath, Anjana എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.